നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി s jaishankar കാനഡയുടെ മുഖത്തടിക്കുന്നത് പോലെയുള്ളൊരു പ്രസ്താവനയുമായിട്ടാണ് രംഗത്ത് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭീകരവാദിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഖലിസ്ഥാൻവാദി ഹർദീപ് സിംഗ് നിജാർ കാനഡയിൽ വെച്ച് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടതിനെ കുറിച്ച്, ആ ഒരു കൊലപാതകം നടന്ന സമയം മുതൽ കാനഡയും നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യം വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ആ കൊലപാതകത്തിൽ നമ്മുടെ രാജ്യത്തിന് യാതൊരു ബന്ധവുമില്ല എന്ന്. എന്നാൽ justin trudeau നമ്മുടെ രാജ്യം തന്നെയാണിത് ചെയ്തത് എന്ന് പറഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. justin trudeauക്ക് ഇന്ന് വരെ ആ കൊലപാതകത്തിൽ യാതൊരു തെളിവും നമ്മുടെ രാജ്യത്തിന് എതിരായിട്ട് കിട്ടിയിട്ടുമില്ല. ആ സമയം മുതലുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് justin trudeau നമ്മുടെ രാജ്യം ഭീകരവാദിയായിട്ടാണ് ഈ ഹർദീപ് സിംഗ് നിജാറിനെ, ഖലിസ്ഥാൻവാദി ഈ ഭീകരവാദിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഭീകരവാദിക്ക് അനുശോചനം കാനഡയുടെ പാർലമെന്റിൽ വെച്ച് നടത്തിയിരിക്കുന്നു. ഭീകരവാദികൾക്ക് വേണ്ടി പോലും justin trudeau രംഗത്തെത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ ഒരു പ്രീണനം നടത്തുന്നത് വോട്ടിന് വേണ്ടിയിട്ട്. ആ ഒരു വിഷയത്തിന്റെ ഒരു പ്രോവേഷനാണ് ഈ justin trudeau കാനഡയിൽ നടത്തുന്നത്. ഈ ഖലിസ്ഥാൻവാദികളെയൊക്കെ പിന്തുണയ്ക്കുന്ന കുറച്ച് ആളുകൾ ഈ കാനഡയിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഭീകരവാദികളെയൊക്കെ പിന്തുണച്ചുകൊണ്ട് justin trudeau മുന്നോട്ട് പോകുന്നത്. ഈ ഒരു അനുശോചനമൊക്കെ നടന്ന സമയത്ത് തന്നെ നമ്മുടെ രാജ്യം വളരെ വ്യക്തമായിട്ടുള്ള മറുപടികൾ കൊടുത്തതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ജൂൺ 23-ന് വലിയൊരു പ്രഖ്യാപനവും പ്രസ്താവനയുമായിട്ട് കാനഡയുടെ മുഖത്തടിക്കുന്നത് പോലെ jaishankar രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഈ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ചരിത്രത്തിലെ ഏറ്റവും നികൃഷ്ടമായ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ 39-ാം വാർഷിക ദിനമാണ് ഇന്ന്. 1985 ജൂൺ 23-ാം ദിവസം 329 ആളുകൾ കനിഷ്ക ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് അവരുടെ കുടുംബത്തിനൊപ്പമാണ് ഞാൻ നിലകൊള്ളുന്നത്, എക്കാലഘട്ടത്തിലും ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് എതിരാണ് എന്നുള്ളൊരു കാനഡയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വാർഷിക ദിനത്തിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ കനിഷ്ക ബോംബാക്രമണം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞാലേ ഈ പറയുന്ന jaishankar പറഞ്ഞ വാക്കുകളുടെ മൂർച്ച നമുക്കെല്ലാവർക്കും തന്നെ മനസ്സിലാവും. ഈ കനിഷ്ക ബോംബാക്രമണം എന്ന് പറയുന്നത് കാനഡയിൽ വെച്ച് എയർ ഇന്ത്യ വിമാനം ലണ്ടനിലേക്ക് പോവുകയായിരുന്നു. ആ എയർ ഇന്ത്യ വിമാനത്തിൽ ഖലിസ്ഥാൻ തീവ്രവാദികൾ ബോംബ് വെച്ചു. അത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ 31,000 അടി മുകളിൽ നിൽക്കുന്ന സമയത്ത് പൊട്ടിത്തെറിച്ചു. അതിൽ 329 ആളുകളാണ് മരണപ്പെട്ടത്. അതിൽ 268 ആളുകളും കനേഡിയൻ പൗരന്മാരായിരുന്നു. അതായത് ഖലിസ്ഥാൻ തീവ്രവാദികൾ ബോംബ് വെച്ച് ഈ പൊട്ടിത്തെറിച്ചതിൽ 269 ആളുകളും കനേഡിയൻ പൗരന്മാരാണ്. ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട എക്സ് പ്ലാറ്റ്ഫോമിൽ S jaishankar post ചെയ്തിട്ടുള്ളത്. ഇത് കാനഡയുടെ മുഖത്തടിക്കുന്നത് പോലെ തന്നെയുള്ളൊരു പോസ്റ്റല്ലേ? നിങ്ങൾ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ രാജ്യത്തെ പൗരന്മാരോട് പോലും നിങ്ങൾ വില കൽപ്പിക്കുന്നില്ല എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു പോസ്റ്റല്ലേ? ഇത് കാനഡയിലെ ജനങ്ങൾക്കിടയിൽ തന്നെ വളരെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി s jaishankar ഈ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് ലോകത്തോട് ഉറക്കെ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു, ഒരു തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളോടും യാതൊരു സന്ധിയുമില്ല, അതിനെതിരെ നിരന്തരം പോരാടാൻ തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ തീരുമാനമെന്ന്.